ഹലോ കൂട്ടുകാരെ, welcome back to our YouTube channel. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഒരു കുഞ്ഞൻ ബൾബുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് 2 ദിവസത്തിന് മുന്നേ പീസായ ഒരു ബൾബായിരുന്നു. അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മുടെ ഒരു സ്വഭാവ രീതി വെച്ചിട്ട് എടുത്ത് മാറ്റി വെക്കാറാണ് പതിവ്. അതുപോലെ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തക്കം കിട്ടിയപ്പോഴത്തേനും ഇതെടുത്തിട്ട് പരിപാടി അങ്ങ് തുടങ്ങി. അപ്പോൾ നമ്മുടെ ഈ ഒരു ബൾബ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഏതാണ്ട് 2-2.5 വർഷം അവിടെ ഒരു കുഴപ്പമില്ലാതെ കിടന്നായിരുന്നു. പെട്ടെന്ന് രണ്ട് മിന്നക്കോ മിന്നിയിട്ട് പെട്ടെന്നങ്ങ് വീസായി പോയി. അപ്പോൾ നമ്മുടെ ബൾബ് എടുത്തിട്ട് ഈ ഒരു ബൾബിൽ ഞാൻ നമ്മുടെ യെല്ലോ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ലെമൺ യെല്ലോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വൈറ്റ് ആയിക്കോട്ടെ, ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ക്യൂട്ടായിട്ട് നല്ല സൂപ്പറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു യെല്ലോ കളർ തന്നെ അടിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബൾബ് മൊത്തത്തിൽ അടിച്ചു കൊടുക്കണം കേട്ടോ. ആ ഒരു ടോപ്പ് പോർഷൻ അവിടെ നിന്ന് വിട്ടേക്കരുത്, അവിടെ നമുക്ക് അടിച്ചു കൊടുക്കാം. എന്നിട്ട് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് ഉണക്കിയെടുക്കണം. അതിന് മുന്നായിട്ട് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ ദേ നമ്മുടെ ബൾബ് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് തൂവലാണ്. ഇത് നമ്മളിപ്പോൾ എൻ്റെ മാരേജ് കഴിഞ്ഞ് വന്ന സമയത്ത് ഈ ഒരു ക്രാഫ്റ്റിൻ്റെ ആ ഒരു ഭ്രാന്ത് കയറിയ ആ ഒരു സമയം ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ ചാല ആ ഒരു ഷോപ്പിൽ പോയി മേടിച്ചായിരുന്നു. ഇതുവരെയും അധികം ഇത് വെച്ചിട്ട് ഞാൻ ഒരു ക്രാഫ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ഈ ഏതാണ്ട് 3 വർഷമായിട്ട് ഇതെൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഇതെന്തായാലും ഉപകാരപ്രദമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുടെ കയ്യിൽ ഇങ്ങനെയുള്ള തൂവൽ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ല. ഉണ്ടാവുമെങ്കിൽ നിങ്ങൾ ആ ഒരു തൂവലെടുത്താൽ മതി. ഇതൊന്നുമില്ല, ഇപ്പോൾ ഈ ഒരു തൂവൽ കിട്ടാനില്ല. നിങ്ങളുടെ നോർമൽ കോഴിയുടെ ഈ ഒരു തിന്നായിട്ടുള്ള തൂവലുണ്ടല്ലോ, അതെടുത്തിട്ട് നിങ്ങൾ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ കളറിലോട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ഉണക്കിയെടുത്താലും മതി കേട്ടോ. അങ്ങനെയുള്ള ഏതെങ്കിലും വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പണ്ടേ ഈ ഒരു യെല്ലോയും റെഡും കോമ്പിനേഷൻ എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു തൂവലിന് റെഡ് കളർ, ആ റെഡ് കളർ തൂവലാണ് എടുത്തത്. എൻ്റെ കയ്യിൽ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഓൾമോസ്റ്റ് നമ്മുടെ കളേഴ്സായിട്ടുള്ള എല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു പാക്കറ്റിന് 30-ഓ 40-ഓ രൂപയാണെന്ന് തോന്നുന്നു അന്ന് മേടിച്ചതാണ്. എനിക്കിപ്പോൾ കറക്റ്റ് റേറ്റിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആ ഒരു തലയുടെ ആ ഒരു പോർഷനിൽ ഒട്ടിച്ചു കൊടുത്തു. ഇത്രയും തന്നെ ആയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരു കുഞ്ഞൻ കോഴിക്കുട്ടനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഞാൻ ആ തൂവലുകളെല്ലാം നന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഫെവിക്കോളായാലും മതി, ഉള്ള ഏത് ഗ്ലൂ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ടേപ്പ് ഉണ്ടല്ലോ, അതായത് മാസ്കിൻ ടേപ്പ് ആയിക്കോട്ടെ, സെല്ലോ ടേപ്പ് ആയിക്കോട്ടെ, അപ്പോൾ അങ്ങനെയുള്ള ടേപ്പിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഒരു കട്ടിയുള്ള ഈ ഒരു ഭാഗം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് നമ്മുടെ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ബൾബ് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതത്രയും നമ്മുടെ ആ ഒരു ബേസായിട്ടുള്ള അത്രയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിനി കണ്ണും മൂക്കും ആ ഒരു ചുണ്ടും ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കണം. മൂക്കില്ല, ആ ഒരു ചുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ഈ ഒരു ബ്ലാക്ക് കളർ വെച്ചിട്ട് ആദ്യം കണ്ണിൻ്റെ ആ ഒരു പോർഷൻ അത്രയും ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ചുണ്ടിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കളർ പേപ്പർ എടുത്തു. കളർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നോർമൽ ബുക്ക് പേപ്പർ ആയാലും മതി. അത് വെച്ചിട്ട് നമുക്കൊരു ചുണ്ടും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കണ്ണിൻ്റെ ആ ഒരു പോർഷനിൽ ആദ്യം വൈറ്റ് കളർ അടിച്ചു കൊടുത്തിട്ട് ആ ഒരു കൃഷ്ണമണി പോലെ ഒരു ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കാം. പക്ഷേ ഞാൻ ആദ്യം വൈറ്റ് കളർ അടിച്ചത് കൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഒന്ന് വരച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ക്രാഫ്റ്റിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും രേഖപ്പെടുത്താം. ഇതിപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വെറുതെ കമൻറ്റും ഇട്ട് അതിന് കണ്ടിട്ട് പോകാണ്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തന്നെ ആ ഒരു ടൈം നോക്കുമ്പോൾ മനസ്സിലാവും. ഒരു 7-ഓ 8-ഓ മിനിറ്റ് കൂടിപ്പോയാൽ 10 മിനിറ്റ്, ആ ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരുടെ അടുത്തും ഒന്ന് ട്രൈ ചെയ്യാൻ പറയുക. അത്രമാത്രം യൂസ്ഫുൾ ക്രാഫ്റ്റ് വർക്കാണ് നമ്മുടെ ഈ ഒരു ചാനലിലുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചുണ്ടൊട്ടിച്ച് കൊടുത്തു. ഇനി ഈ ഒരു താഴത്തെ പോർഷൻ ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു ഓറഞ്ച് കളർ, ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. ഏത് വേണമെങ്കിലും കളർ പേപ്പർ എടുക്കാം. അപ്പോൾ അത് വെച്ചിട്ട് ഈ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്തിട്ട് ഈ ഒരു താഴത്തെ പോർഷൻ അത്രയൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടിക്കുമ്പോഴത്തേന് സംഭവം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം വേണമെങ്കിൽ നിങ്ങളുടെ ഷോക്കേഴ്സിൽ വെക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കിച്ചണിൽ വെക്കാം. നിങ്ങൾക്ക് എവിടെയാണോ ഇഷ്ടം അവിടെയൊക്കെ ഇത് വെക്കാം. അത്രമാത്രം നല്ലൊരു സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
പിന്നെ ആ ഒരു ചുണ്ടിന്റെ പോർഷൻ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലാക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ടൊന്ന് വരച്ചു കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു കൃഷ്ണമണിയൊക്കെ ഒന്ന് അടിപൊളിയായിട്ടൊക്കെ വരച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ക്രാഫ്റ്റ് വർക്കും ഈ ഒരു കുഞ്ഞൻ കോഴിക്കുട്ടനെയും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.